നമ്മൾ ഇന്നത്തെ മെറൂൺ ഹക്കോബയെ കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തത്, ആ വീഡിയോയും ചെക്ക് ചെയ്യണേ. മെറൂൺ ഹക്കോബയും അതിനോട് കൂടെ വരുന്ന അതിൻ്റെ അസിസ്റ്റന്റുമാരെന്നൊക്കെ പറയാവുന്ന രീതിയിൽ വരുന്ന ശിങ്കിടികളിൽ അതിൽ നമ്മൾ ഫസ്റ്റ് വരുന്നത് നമ്മൾ അജ്രക് ഹക്കോബ കണ്ടു, പ്രീമിയം റേഞ്ചിലുള്ള ഫാബ്രിക്. ഇനി അതിനോട് കൂടെ നമ്മൾ മെറൂൺ സീരീസിൽ വരുന്നത് നമ്മുടെ കലങ്കാരിയിലെ മെറൂണാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പല പല മോഡലിൽ ഇന്നർ ആൻഡ് കോട്ട് പോലെ ചെയ്യാം, അല്ലെങ്കിൽ യോക്ക് പോലെ ചെയ്യാം, ക്രോപ്പ് ടോപ്പ് ആൻഡ് സ്കേർട്ട് പോലെ എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാവുന്ന രീതിയിൽ ഭാവനയ്ക്ക്, നിങ്ങളുടെ ഭാവനയ്ക്ക് എനിക്ക് സെറ്റ് ചെയ്യാം. പ്രിന്റുകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ മെറൂൺ ഹക്കോബയുടെ റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്, 300 രൂപ വരുന്നു. പ്രീമിയം ഹക്കോബ കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. ബിഗ് വിഡ്ത്താണ് വരുന്നത്, 52 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല heavy cut work with thread വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത്രയും ബ്രൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് എന്തായാലും ഫസ്റ്റ് വാഷിന് മുമ്പ് colour guard use ചെയ്യണേ, കളർ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്. ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ ഫുൾ വീഡിയോ ഒന്ന് നോക്കണേ. ഇനി നമ്മുടെ കലങ്കാരി വരുന്നത് എങ്ങനെ വരുന്നു. കുറച്ച് മെറൂണിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മളൊരു ഇന്നർ ആൻഡ് കോട്ട് മോഡലൊക്കെ ചെയ്യാൻ നല്ലതായിരിക്കും. ഇങ്ങനെ വരുന്നു കലങ്കാരി. ഞാൻ നിങ്ങൾക്ക് കലങ്കാരി മാത്രമായിട്ട് പർച്ചേസ് ചെയ്യേണ്ട ഒരു മിസ്സാക്കണ്ട. 160 റുപ്പീസ് പെർ മീറ്റർ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ബേർഡ്സ് ഡിസൈനിൽ വരുന്നു കലങ്കാരി. 160, 160 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇതെല്ലാം ഒറിജിനൽ കലങ്കാരിയാണ്. കോട്ടണിൽ ഇത് നാച്ചുറൽ ഡൈ ചെയ്തിരിക്കുന്ന ഇങ്ങനെയായിരുന്നു 160. നെക്സ്റ്റ് ഡിസൈൻ ഇത് അങ്ങനെ വരുന്നു. ഒരു മെറൂൺ സീരീസ് ആണ് കേട്ടോ നമ്മളിന്ന് കാണുന്നത്. 160. നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. 160 ആണ് എല്ലാ മീറ്റർ റേറ്റ് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം പോലെ അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പ് പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ട് സെറ്റ് പോലെ എല്ലാം ചെയ്യാൻ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം.